Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let A be a six by five matrix. നമുക്ക് എ എന്നുള്ളൊരു മാട്രിക്സ് ഉണ്ട്, അതിന്റെ സൈസ് അല്ലെങ്കിൽ ഓർഡർ സിക്സ് ബൈ ഫൈവ് ആണ്. സിക്സ് റോസും ഫൈവ് കോളംസും ഉണ്ട്. What must A and B in order to define T from R A to R B by T of x equal to A into x? നമുക്ക് ആർ എ എന്നുള്ള വെക്ടർ സ്പേസിൽ നിന്ന് ആർ ബി എന്നുള്ള വെക്ടർ സ്പേസിലേക്ക് ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ടി ആണ്. അതിന്റെ ഡെഫിനിഷൻ ഇങ്ങനെയാണ്, T of x equal to A into x. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഡിഫൈൻ ചെയ്യണമെങ്കിൽ ഇവിടെ എന്റെയും ബിന്റെയും സ്ഥാനത്ത് നമ്മൾ എന്ത് നമ്പേഴ്സ് ഒക്കെ കൊടുക്കണം എന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഐഡിയ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഈ തന്നിരിക്കുന്ന മെട്രിക്സിന്റെ റോന്റെയും കോളത്തിന്റെ എണ്ണം എടുക്കുക. ഇതിന്റെ കോളത്തിന്റെ എണ്ണം ഫൈവ് നമ്മൾ എക്ക് കൊടുക്കുക. ആദ്യത്തെ വെക്ടർ സ്പേസിന്റെ മേലുള്ള നമ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ കോളത്തിന്റെ എണ്ണം കൊടുക്കുക. കോളത്തിന്റെ എന്ന് പറയുമ്പോൾ ഫൈവ് കൊടുക്കുക. അപ്പൊ എക്ക് നമ്മൾ എന്തായിരിക്കും കൊടുക്കേണ്ടത്? ഫൈവ് ആയിരിക്കും. ഇനി ഇവിടെ ഈ ആർ ബിന്റെ സ്ഥാനത്ത് ബിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഇതിന്റെ റോന്റെ എണ്ണമായിട്ടുള്ള സിക്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ബി എന്തായിരിക്കും? സിക്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് സിക്സ് ബൈ ഫൈവ് ആണെങ്കിൽ കോളത്തിന്റെ എണ്ണം എപ്പോഴും എന്ത് ചെയ്യുക, ഫസ്റ്റ് വെക്ടർ സ്പേസിന്റെ മേലുള്ള നമ്പർ ആയിട്ട് കൊടുക്കുക. റോന്റെ എണ്ണം നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ വെക്ടർ സ്പേസിന്റെ നമ്പർ ആയിട്ട് കൊടുക്കുക. ഓക്കെ, അതാണ് നമ്മുടെ ലോജിക്ക്.